ഹായ് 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 പറ, ഹായ് പറ, ഹായ് പറ, ഹായ് പറ.
ഹായ്. ഹായ്.
അപ്പോൾ ഇന്ന് നമ്മളൊരു ടൂറാട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറേ പേര് വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മളിന്നിവിടെ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കി കേട്ടോ.
ഉണ്ടാക്കുവാൻ.
ഇത് നമ്മൾ ഓർഡർ ചെയ്താ കേട്ടോ.
അപ്പോൾ ഇത് കേരളത്തിലായിരുന്നപ്പോൾ എടുത്ത വീഡിയോ കേട്ടോ. നമ്മുടെ വീട്ടിൽ നമുക്ക് കുറച്ച് ഗസ്റ്റ് വരുന്നുണ്ടായിരുന്നു. അപ്പം ആ ഒരു സമയത്ത് എടുത്ത വീഡിയോ ആണ്. ഞാൻ ശരിക്കും നാട്ടിലായിരുന്ന സമയത്തെല്ലാം ഷോർട്സ് ആയിരുന്നു കേട്ടോ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. അതിന് കാരണം നമുക്ക് വൈഫൈയുടെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. വൈഫൈ അവിടെ ഇല്ലായിരുന്നു. അപ്പം മൊബൈൽ ഡേറ്റയിൽ വീഡിയോസ്, ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ബീഹാറിൽ വന്നതിന് ശേഷം പതുക്കെ ഓരോന്ന് ചെയ്യാമെന്ന്. അപ്പോൾ അങ്ങനെ നമ്മുടെ വീട്ടിൽ ഗസ്റ്റുകൾ വരുന്നതിൻ്റെ തിരക്കിലാണ്. രാവിലെ അപ്പമൊക്കെ നമ്മൾ ഓർഡർ ചെയ്തിരുന്നു. പിന്നെ അതുപോലെ തന്നെ കപ്പയും പോത്ത് കറിയും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ രാവിലത്തെ തിരക്കാണ്. എല്ലാവരും ഏകദേശം അവർ മുകളിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പാല് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ പാല് തിളച്ച് പോയി. അപ്പോൾ ഓടി വന്നത് നിർത്തുമായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ തിരക്കിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ മറന്നു പോകും. പാല് വെച്ചിട്ട് അവർ മുകളിലെത്തിയെന്ന് അറിഞ്ഞു. അപ്പോൾ അവരെ കൂട്ടാനായിട്ട് ശിവചാനും അശ്വിനും ഒക്കെ പോയിട്ടുണ്ട്. കാരണം ഇപ്പം രാവിലെ നല്ല മഴയാട്ടോ. അപ്പോൾ മഴ വന്നുകൊണ്ട് തന്നെ അവർ വലിയ ബസ്സിനാണ് വന്നത്. അപ്പോൾ ആ ബസ് നമ്മുടെ താഴോട്ട് ഇറങ്ങി വരില്ല. നമ്മുടെ താഴോട്ട് വരുന്ന വണ്ടികളെന്ന് പറഞ്ഞാൽ ചെറിയ വണ്ടികൾ, കാറ്, ജീപ്പ്, ബൈക്ക് അങ്ങനെയുള്ള വണ്ടി. അപ്പോൾ ഇത് വലിയ ടൂറിസ്റ്റ് ബസ്സായതുകൊണ്ട് അപ്പോൾ അവർക്ക് വണ്ടി ഇറക്കിക്കൊണ്ട് വരാനും തിരിക്കാനുള്ള സൗകര്യമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇവർ അവരെ കൂട്ടാനായിട്ട് പോയിട്ടോ. അപ്പോൾ അതേ നമ്മുടെ അനിയൻ്റെ മക്കളാട്ടോ എൻ്റെ കൂട്ടത്തിൽ നിന്ന് ഓരോരോ ഷോ മാച്ച് കാണിക്കുന്നത്. അവർക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. അവരെൻ്റെ കൂടെ ഇങ്ങനെ നിൽക്കും. എന്നെ ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് മക്കൾക്ക്. അപ്പോൾ ഞാൻ പാല് തിളച്ച് പോയത് വേഗം അതൊക്കെ ഒന്ന് തൂത്തിയെടുത്തു. പിന്നെ എന്തേ നമ്മൾ കപ്പയൊക്കെ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അന്നേരത്തേക്കും അനിയത്തി വന്ന് പറഞ്ഞു, ചേച്ചി അവർ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. രാവിലെ മുതൽ നല്ല മഴയാട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എങ്ങനെ നമ്മൾ ഔട്ടിങ്ങിന് പോകും എന്നുള്ള ടെൻഷനാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ അതേ ജസ്റ്റ് മഴയൊന്ന് തോർന്ന് നിൽപ്പുണ്ട്. ഈ ഒരു സമയത്ത് അവർ മുകളിൽ വന്നിറങ്ങിയപ്പോൾ അവരെ കുറേ പേരുള്ളതുകൊണ്ട് തന്നെ അവരെ ഒന്ന് പിക്ക് ചെയ്യാനായിട്ടാണ് പോയത്. അപ്പം അച്ചുക്കുട്ടൻ കാറും എടുത്തിട്ടുണ്ട്, അതുപോലെ അശുമോന് സ്കൂട്ടി എടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ അവരെ പോയി കൊണ്ടുവരുന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മൾ റൂമും കാര്യങ്ങളും അവർക്ക് ഫുഡ് കഴിക്കാനുള്ള സ്ഥലവും ഒക്കെ സെറ്റായിട്ടിട്ടുണ്ട്. മക്കൾ ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീട്ടിലോട്ട് വരുന്നു, ഫുഡ് കഴിക്കുന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ സന്തോഷം കേട്ടോ. കാരണം നാട്ടിൽ വന്നിട്ട് നമ്മളെല്ലാ വർഷവും എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഔട്ടിങ്ങിന് പോകണമായിരുന്നു. ഇപ്രാവശ്യം വന്നിറങ്ങിയ സമയം മുതൽ നല്ല മഴയാട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരാഴ്ച ശരിക്കും പറഞ്ഞിട്ടുണ്ട് വേസ്റ്റായി പോയി. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ ഇവർ വരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ഇത് എൻ്റെ അനിയത്തിയാട്ടോ. അനിയത്തിയും അവരുടെ മക്കളും അനിയനും അമ്മയും എല്ലാം കേട്ടോ ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാവരും വരുന്നതിൻ്റെ സന്തോഷത്തിൽ നമ്മൾ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും ദേ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വരാൻ തുടങ്ങി. കുറച്ച് പേര് അച്ചുകൂട്ടൻ കാറിന് കൊണ്ടു തന്നു കേട്ടോ. മറ്റാരും അല്ല കേട്ടോ, നമ്മുടെ ഡയറക്ടർ സാറും ഫാമിലിയും പിന്നെ അവരുടെ കുറച്ച് റിലേറ്റീവ്സും ഒക്കെയാണ്. അപ്പോൾ ബസ്സിന് വന്നിറങ്ങിയവരെ മഴയായതുകൊണ്ട് അച്ചുകൂട്ടൻ ചെന്ന് കാറിൽ കൊണ്ടുവരികയാണ്. കുറേ ട്രിപ്പ് വെക്കേണ്ട വന്നു കേട്ടോ. കാരണം ഏകദേശം 30 പേരോളം ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമ്മൾക്ക് മൂന്നാർ അങ്ങനെ കുറച്ച് സ്ഥലങ്ങൾ കാണാനായിട്ട് പോകാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ലേറ്റായി പോയി മഴയൊക്കെ ആയതുകൊണ്ട്. ഇത് ഇച്ചാൻ്റെ അമ്മയാട്ടോ. അപ്പോൾ അമ്മയ്ക്കും ഇങ്ങനെയുള്ള ഇവരെയൊക്കെ ഭയങ്കര സന്തോഷമായിട്ട് ഇങ്ങനെ ആൾക്കാരൊക്കെ വരുന്നത്. അങ്ങനെ പരിചയമുള്ള ആൾക്കാരും പരിചയമില്ലാത്ത ആൾക്കാരും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോരുത്തരായിട്ട് നമ്മൾ പരിചയപ്പെടുന്നു, പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അപ്പോൾ അങ്ങനെ ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് കുറച്ച് കൈയുടെ വേദനയും പ്രയാസമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കുക്കിങ്ങും കാര്യങ്ങളെല്ലാം അനിയത്തിയാട്ടോ ചെയ്തത്. മെയിനായിട്ടുള്ള കുക്കിംഗ് എല്ലാം അനിയത്തിയാണ് ചെയ്തത്. അപ്പം കപ്പയും അതുപോലെ തന്നെ പോത്ത് കറിയും ഒക്കെ അനിയത്തിയാട്ടോ ചെയ്തത്. പിന്നെ ഇതൊക്കെ നമ്മുടെ സ്വന്തം ആൾക്കാരാണ്. നമ്മുടെ എന്താ പറയണേ, എൻ്റെ കഴിഞ്ഞ വർഷത്തെ വ്ളോഗിലൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഇവരെയൊക്കെ നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പം ഞങ്ങളൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്ന ആൾക്കാരാട്ടോ. ഒരുപാട് തമാശകളും ഒക്കെ പറഞ്ഞ് ചിരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നവരാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും വന്നു. എല്ലാവർക്കും തന്നെ ആദ്യം വന്നപ്പോൾ തന്നെ പെട്ടെന്ന് ചായ എടുക്കുകയാണ്. കുറച്ച് പേർക്ക് മധുരമുള്ളത്, കുറച്ച് പേർക്ക് മധുരമില്ലാത്തത്, അങ്ങനെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച്. പിന്നെ ഞാനും ദേ അനുവൊക്കെ നിന്ന് ഓരോ വിശേഷങ്ങൾ പറയുകയാണ്. പിന്നെ നമ്മുടെ കൂട്ടത്തിൽ പ്രായമുള്ളൊരു അമ്മച്ചിയുണ്ട്. അമ്മച്ചിക്ക് 90+ ആട്ടോ ഏജ് എന്ന് പറയുന്നത്. അമ്മച്ചി നല്ല സ്ട്രോങ് ആയിട്ടിരിക്കുന്നു. അപ്പം മഴക്കാലം ആയതുകൊണ്ട് തന്നെ കുറേ പേര് മഴക്കോട്ടും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു. ഇനിയിപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഫുഡ് കഴിക്കുക. ഫുഡ് കഴിച്ചതിന് ശേഷം ഞങ്ങൾക്ക് ഒന്ന് ജസ്റ്റ് റെഡിയാകണം. അപ്പോൾ ദേ കപ്പയാട്ടോ ഇത്, കപ്പ വേവിച്ചത് ആണ്. ഇടുക്കിക്കാരുടെ ഒരു മെയിൻ വിഭവമാട്ടോ കപ്പ വേവിച്ചത്. അതിപ്പോൾ ഏത് സമയത്ത് കൊടുത്താലും അവർ കഴിക്കും. രാവിലെ ആയിക്കോട്ടെ, വൈകുന്നേരം ആയിക്കോട്ടെ, രാത്രിയിലായിക്കോട്ടെ, ഏത് സമയത്ത് കപ്പ വേവിച്ച് കൊടുത്താലും കഴിക്കും കേട്ടോ. കപ്പ വേവിച്ചത് മീൻ കറിയോ അല്ലെങ്കിൽ പോത്ത് കറിയോ ചിക്കൻ കറിയോ ഏത് കൂട്ടി വേണേലും കഴിക്കും കേട്ടോ. അപ്പോൾ അതെല്ലാവർക്കും തന്നെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ആളെണ്ണം കൂടുതലുള്ളതുകൊണ്ട് തന്നെ നമ്മൾ പ്ലേറ്റ് ഡിസ്പോസിബിളായിട്ട് യൂസ് ചെയ്തത്. കാരണം എല്ലാവർക്കും പ്ലേറ്റുണ്ട്, പക്ഷേ നമുക്ക് കഴുകാനൊക്കെ എളുപ്പമുണ്ടല്ലോ. പിന്നെ ദേ അശുമോനും ഉണ്ടായിരുന്നു. എല്ലാവർക്കും കഴിച്ചിട്ട് ഇനിയിപ്പോൾ പെട്ടെന്ന് റെഡിയാകുക, പോവുക. അപ്പം ഞങ്ങൾ വിചാരിച്ചു നാട്ടിൽ നിന്നൊക്കെ വന്നിരിക്കുന്ന ആളുകളായതുകൊണ്ട് തന്നെ അവർക്ക് കപ്പയായിരിക്കില്ല താല്പര്യം. അതുകൊണ്ടാട്ടോ നമ്മൾ കുറച്ച് അപ്പം കൂടെ ഓർഡർ ചെയ്തിരുന്നേ. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവർക്കും കപ്പയായിരുന്നു കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ശരിക്കും പറഞ്ഞാൽ കപ്പ എല്ലാവരും കഴിച്ചു കേട്ടോ. അപ്പം ഞങ്ങൾ വിചാരിച്ചിരുന്നു അവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ലായിരിക്കും, കാരണം നമ്മളെ ഇടുക്കിക്കാർ കഴിക്കുന്ന പോലെ നാട്ടിൽ നിന്ന് വരുന്നൊരു കപ്പ കഴിക്കില്ല എന്നൊക്കെയാട്ടോ ഞങ്ങൾ കേട്ടിരിക്കുന്നത്. പക്ഷേ ഇവർക്ക് എല്ലാവർക്കും കപ്പ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ എല്ലാവരും കൂടുതൽ പ്രിഫർ ചെയ്ത കപ്പയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും നന്നായിട്ട് തന്നെ കപ്പ കഴിച്ചു കേട്ടോ. കപ്പയും ഇറച്ചിയും അതുപോലെ തന്നെ അപ്പം നോൺ വെജ് കഴിക്കാത്തവരുണ്ടായിരുന്നു. അപ്പോൾ അവർ അപ്പവും അങ്ങനെ എല്ലാവരും കൂടെ കൂടി കഴിച്ചു. കഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ പോകാനായിട്ട് റെഡിയാവുമായിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക. ഇതിൻ്റെ ബാക്കിയുള്ള വീഡിയോസ് ഞാൻ അടുത്ത ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.